ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നതിനുള്ള NASA യുടെ SpaceX Crew-9 ദൗത്യ വിക്ഷേപണം മാറ്റിവെച്ചു. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റായ ഹെലൻ വ്യാഴാഴ്ച വിക്ഷേപണ കേന്ദ്രത്തിലെ കാലാവസ്ഥയെ പ്രതികൂലമായി ബാധിച്ചതിനെ തുടർന്നാണ് വിക്ഷേപണം മാറ്റിവെച്ചത്. ഫ്ലോറിഡയിലെ കേപ്പ് കനവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് വിക്ഷേപിക്കാനിരുന്ന ദൗത്യം 2 ദിവസത്തേക്കാണ് വൈകിപ്പിച്ചത്. കേപ്പ് കനവറൽ സ്പേസ് ഫോഴ്സ് സ്റ്റേഷനിൽ നിന്ന് വിക്ഷേപിക്കുന്ന ആദ്യത്തെ മനുഷ്യരെ വഹിച്ചുള്ള ദൗത്യമാണ് Crew-9. NASA യുടെ ബഹിരാകാശ സഞ്ചാരിയായ നിക് ഹേഗ്, റഷ്യൻ റോസ്കോസ്മോസ് സഞ്ചാരിയായ അലക്സാണ്ടർ ഗോർബുനോവ് എന്നിവരെയാണ് 5 മാസങ്ങൾ നീണ്ട ദൗത്യത്തിനായി ബഹിരാകാശ നിലയത്തിലേക്ക് അയക്കുന്നത്. സെപ്റ്റംബർ 28-നോ അല്ലെങ്കിൽ സെപ്റ്റംബർ 29-നോ വിക്ഷേപണം നടത്താനാണ് സ്പേസ് എക്സിന്റെ പുതിയ തീരുമാനം. ബോയിംഗ് Starliner ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ സുനിത വില്യംസിനെയും ബച്ച് വിൽമോറിനെയും തിരികെ എത്തിക്കുക Crew-9 പേടകത്തിലാണ്. മനുഷ്യരെ വഹിച്ചുള്ള Starliner പേടകത്തിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായാണ് സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയത്. എന്നാൽ യാത്രയ്ക്കിടെയുണ്ടായ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവർക്കും ഏറെ നാൾ നിലയത്തിൽ തുടരേണ്ടി വന്നു. സാങ്കേതിക പ്രശ്നങ്ങളുള്ള പേടകത്തിൽ ഇവരെ തിരികെ എത്തിക്കുന്നത് വെല്ലുവിളിയായതിനാൽ Crew-9 ദൗത്യത്തിന് ഉപയോഗിക്കുന്ന പേടകത്തിൽ ഇവരെ തിരികെ എത്തിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നേരത്തെ 4 സഞ്ചാരികളെ Crew-9 ദൗത്യത്തിൽ ബഹിരാകാശ നിലയത്തിൽ എത്തിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ Starliner സഞ്ചാരികളെ തിരികെ എത്തിക്കേണ്ടതിനാൽ 2 പേരെ ഒഴിവാക്കുകയായിരുന്നു. 5 മാസം നീളുന്ന ദൗത്യം ഫെബ്രുവരിയിൽ പൂർത്തിയാകും. ഫെബ്രുവരിയിൽ തന്നെ സുനിത വില്യംസും വിൽമോറുമടക്കം 4 സഞ്ചാരികൾ ഭൂമിയിലേക്ക് തിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7 ദിവസത്തെ ദൗത്യത്തിനായി പോയ സംഘം 2 മാസമായി ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. ബോയിംഗ് വികസിപ്പിച്ച ബഹിരാകാശ പേടകത്തിന്റെ തകരാർ മൂലമാണ് സുനിത വില്യംസും ബച്ച് വിൽമോറും കുടുങ്ങിയത്. ജൂൺ 5-നാണ് ബോയിംഗ് Starliner പേടകത്തിന്റെ മനുഷ്യരെ വഹിച്ചുള്ള ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി സുനിത വില്യംസും ബച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിലെത്തിയത്. യാത്രക്കിടെ പേടകത്തിന്റെ സഞ്ചാരവേഗം ക്രമീകരിക്കുന്ന ത്രസ്റ്ററുകളുടെ പ്രവർത്തനം പലതവണ തടസ്സപ്പെടുകയും ഹീലിയം ചോർച്ചയുണ്ടാവുകയും ചെയ്തിരുന്നു. ഈ പ്രശ്നം ഇനിയും പരിഹരിക്കപ്പെടാത്തതാണ് യാത്ര വൈകാൻ കാരണം. ബോയിംഗ് Starliner പേടകം സുരക്ഷിതമല്ലെങ്കിൽ പകരം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ക്യാപ്സ്യൂൾ ഉപയോഗിക്കുമെന്നാണ് NASA അറിയിച്ചിരുന്നത്. ബഹിരാകാശ യാത്രികരുടെ ശാരീരിക അവസ്ഥയിലാണ് ഇപ്പോൾ ആശങ്കയുള്ളത്. ഉയർന്ന അളവിലുള്ള റേഡിയേഷൻ നാഡീവ്യവസ്ഥകളെ ബാധിച്ചേക്കാം. രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നതിനാൽ അണുബാധയ്ക്ക് സാധ്യതയുള്ളതായി വിദഗ്ധർ കണക്കാക്കുന്നുണ്ട്. സീറോ ഗ്രാവിറ്റിയിൽ അധികനാൾ തുടരുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അസ്ഥികൾക്ക് ബലക്ഷയമുണ്ടാകാൻ സാധ്യതയും ഏറെയാണ്. ഇത് ഇവരുടെ എറോബിക് ശേഷി കുറയ്ക്കാനും കാരണമാകും. ഹൃദയത്തിന്റെ പ്രവർത്തനവും മന്ദഗതിയിലാകാനുള്ള സാധ്യതയും ഇല്ലാതില്ല. ഇരുവരും പരിചയസമ്പന്നരായ ബഹിരാകാശ യാത്രികരാണെങ്കിലും മാനസിക സ്ഥിതിയെ സാരമായി ബാധിച്ചേക്കാനും ഇടയുണ്ട്. എന്നാൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടായാൽ സ്പേസ് എക്സിന്റെ സഹായമോ റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ് കോസ്മോസിന്റെ സഹായമോ തേടും. ഇത് ആദ്യമായല്ല ബഹിരാകാശത്ത് യാത്രികർ ഇത്രയധികം ദിവസം കഴിയുന്നത്. റഷ്യൻ ബഹിരാകാശ യാത്രികയായ വലേറി പോളിയോക്കോവ് സോവിയറ്റ് കാലഘട്ടത്തിലെ ബഹിരാകാശ നിലയമായ മിറിൽ തുടർച്ചയായി 437 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. News desk, Keralakaumudi.